Sajithmanasam ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഏഹ് ഇന്ന് ആണ് ലാസ്റ്റ്, നാളെ നെയ്യ് എടുത്തവർ പോ പോകും. അപ്പോൾ ഇന്നിപ്പോ നമ്മൾ കാണിക്കുന്നത് ഇപ്പൊ ഈ ഈ പാള മുറിക്കുന്നതും പിന്നെ അതുകൂടാതെ നമ്മൾ ഇതിപ്പം വെക്കുമല്ലോ, പിന്നെ നെയ്യാമൃതിന്റെ ഏഹ് നെയ്ക്കിണ്ടി വെക്കാനുള്ള തെരുവ, അത് ഉണ്ടാക്കുന്നത് നമ്മ നമുക്കിപ്പം കാണാം. പിന്നെ ഈ പാള, പിന്നെ വാഴ ഏഹ് വാഴനാര്, അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള കേസ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ അത് അന്ന് പഴയ കാലത്ത് തന്നെ നാട്ടിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും നല്ല വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സാധനമാണ് പാള. അതിനെ പ്ര- ആ പാളേന്റെ ഒരു പോർഷൻ മാറ്റി വെച്ചിട്ട് ഔട്ടർ ലെയർ മാറ്റി വെള്ളത്തിലൊക്കെ കുതിർത്ത് ഒരു പ്രത്യേക രീതി പ്രോസസ്സ് പോയി കഴിഞ്ഞിട്ട് അതിനെ കൊണ്ടാണ് ഇത് മൂടുന്നത്. അതിന് പുറമെ അത് കെട്ടുന്ന ച- കയറ്, ചൂടി എന്നറിയില്ലേ, ആ ചൂടി നമ്മൾ തന്നെ ഇളനീർ അടിച്ച് ചൂടിയെടുത്ത് ഇതിലേക്ക് ഈ ഈ ഒരു കയറ് പിരിച്ചെടുത്തിട്ടാണ് ഇതിനെ കിണ്ടി കൊടുക്കുക എന്നൊക്കെ പറയും ടെക്നിക്കലി. ഇതിനെ ഇതിനെ ഭദ്രമാക്കി വെക്കുന്നത്.
പറഞ്ഞു.
അതിന് പുറമെ പ്രത്യേക രീതിയിൽ അതിനെ കവർ ചെയ്തതിന് ശേഷം അരയാൽ ഇല, കൂവള ഇല, തുളസി എന്നിവ വെച്ച് ദോഷബാധകളൊന്നും ഇല്ലാതെ ഏ, അതിന്റെ ഒരു ഒരു ഡിസിൻഫെക്ഷൻ എന്ന് തന്നെ വേണം പറയാം, അത് ചെയ്യുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ഇതിലേക്ക് വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ മൂന്ന് കണ്ണു പോലെയുള്ള ഇത്ര ഈ സാധനം ഇതിന്റെ കൂടെ ചുറ്റും ആക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ വളരെ വാട്ടിയില വെച്ച് അതിന്റെ മേലെയാണ്, മൈസൂർ വാഴയുടെ വാട്ടിയില വെച്ചിട്ട് ആ അതിന്റെ മേലെയാണ് ഈ ഈ പാള മുറിച്ചിട്ട് നന്നായി സീൽ ചെയ്ത് ഒന്ന് താഴെ വിടുപോയാലും ഒന്നും ആവില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അത് നല്ല പരിചയമുള്ള ആൾക്കാർ അതിനെ പ്രോപ്പറായി ഗൈഡ് ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. ഈ നെയ്യ് അത് കലശപാത്രമായാലും മറ്റ് നെയ്യാമൃതാരുടെ നെയ്ക്കിണ്ടി ആയാലും എല്ലാം ഈ ഒരു പ്രോസസ്സിലൂടെയാണ് കൊണ്ടുപോകുന്നത്.